PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട psc അപ്ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. psc സംബന്ധമായിട്ടുള്ള ഏതൊരു അപ്ഡേറ്റും, psc informations, psc ക്ലാസ്സുകളെ കുറിച്ചിട്ടായിക്കോട്ടെ, അതുപോലെ psc notifications, confirmation ഡേറ്റുകൾ, എക്സാം ഡേറ്റുകൾ, പരീക്ഷയുടെ മാറ്റങ്ങൾ, അങ്ങനെ psc സംബന്ധമായിട്ട് ഏതൊരു വിവരങ്ങളും കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. PSCക്ക് വേണ്ടി നമുക്ക് പല വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ psc update, PSCക്ക് വേണ്ടി കൃത്യമായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ SCERTയുടെ ടെക്സ്റ്റ് ബുക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. പ്രീവിയസ് ഇയർ സെറ്റ് ലഭ്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റുകൾ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ SCERT എന്ന് പ്രീവിയസ് ഇയർ സെറ്റ് എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി, ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രധാനപ്പെട്ട psc updates എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം കേട്ടോ. സിവിൽ സർവീസ് ഡിഗ്രി ലെവൽ 2 ജില്ലകളിൽ പരീക്ഷാ കേന്ദ്രം ലഭിച്ചവർക്ക് വീണ്ടും അവസരം. മെയ് 24 നടന്ന ഡിഗ്രി ലെവൽ കോമൺ പ്രിലിമിനറി പരീക്ഷയ്ക്ക് മെയ് 20 നടന്ന സിവിൽ സർവീസ് പ്രാഥമിക പരീക്ഷയ്ക്കും വ്യത്യസ്ത ജില്ലകളിൽ പരീക്ഷ കേന്ദ്രം ലഭിച്ചതിനാൽ ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ എഴുതാൻ കഴിയാത്തവരുടെ വീണ്ടും അവസരം നൽകും. ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ ജൂൺ 28 നടന്ന രണ്ടാം ഘട്ട പരീക്ഷയോടൊപ്പം അവർക്ക് അവസരം നൽകും. പരീക്ഷ കേന്ദ്രം അനുവദിച്ചിരുന്ന psc ജില്ലാ ഓഫീസിൽ തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകർ ആസ്ഥാന ഓഫീസിൽ MF വിഭാഗത്തിൽ മെയ് 30-നകം നേരിട്ടോ ചുമതലപ്പെടുത്തിയ ആൾ വഴിയോ അപേക്ഷ നൽകണം. ഇതിനായി അപേക്ഷ സമർപ്പിച്ചവരും പുതിയ അപേക്ഷ നൽകേണ്ടതാണ്. സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കും ഒരേ ജില്ലയിൽ തന്നെ പരീക്ഷ കേന്ദ്രം ലഭിച്ചവർക്ക് വീണ്ടും അവസരം നൽകുന്നതായിരിക്കില്ല. ലബോറട്ടറി അസിസ്റ്റന്റ് അർഹത ലിസ്റ്റ് 99,459 പേർ. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പ് ലബോറട്ടറി അസിസ്റ്റന്റ് തസ്തികയുടെ 14 ജില്ലകളെ അർഹത ലിസ്റ്റ് psc പ്രസിദ്ധീകരിച്ചു. 2024 ഡിസംബർ 28, 2025 ജനുവരി 11, 25 ഫെബ്രുവരി 8 തീയതി നടത്തിയ 10th level common preliminary പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചത്. എല്ലാ ജില്ലയിലുമായി 99,456 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 40.77 മുതൽ 58.19 13 വരെയാണ് വിവിധ ജില്ലകളിലെ കട്ട് ഓഫ് മാർക്ക്. ഏറ്റവും കൂടുതൽ പേര് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. കുറവ് ഇടുക്കി ജില്ലയിലുമാണ് കേട്ടോ. ഇനി അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ നിയമന നിരോധനം. കോളേജ് അധ്യാപക അസിസ്റ്റന്റ് റാങ്ക് പട്ടികയിൽ നിയമന നിരോധനം. പ്രൊഫസർ തസ്തികയിൽ നിയമന നിരോധനം. കോളേജ് അധ്യാപക അസിസ്റ്റന്റ് പ്രൊഫസർ റാങ്ക് പട്ടികയിൽ നിയമന നിരോധന സാഹചര്യം. 26 വിഷയങ്ങളെ നിലവിലുള്ള psc rank ലിസ്റ്റിൽ നിന്നും ഇതുവരെ നടന്നത് 147 നിയമന ശുപാർശ മാത്രമാണ്. പുതുതസ്തിക സൃഷ്ടിക്കുന്നതിനും കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടാണ് നിലവിൽ വലിയ തോതിൽ ഈ ഒരു നിയമനം കുറഞ്ഞു. സർക്കാർ കോളേജിൽ വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച കോഴ്സുകൾക്ക് പോലും അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കുന്നില്ല. 5 വർഷത്തേക്ക് അധ്യാപക നിയമനം പാടില്ലെന്ന വ്യവസ്ഥയായിരുന്നു. 2020-21 അധ്യയന വർഷം 50-ലധികം കോഴ്സ് വിവിധ കോളേജുകൾ അനുവദിച്ചു. ഈ കാലാവധി കഴിഞ്ഞിട്ട് പുതിയ അധ്യാപക തസ്തികയെ സൃഷ്ടിക്കാനോ നിയമനം നടത്താനോ കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് കൂട്ടാക്കുന്നു. വർഷങ്ങളെ ഗസറ്റ് അധ്യാപകരാണ് ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത്. അടുത്തത് 54 തസ്തികകളിൽ psc വിജ്ഞാപനം വരുന്നു. ടൈപ്പിസ്റ്റ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെ 54 തസ്തികകളിൽ PSCയുടെ പുതിയ വിജ്ഞാപനം വരുന്നുണ്ട് കേട്ടോ.
കമ്പനി ബോർഡ് LD typist വിജ്ഞാപനം 5 വർഷത്തിന് ശേഷം. Company corporation board LD typist മുൻ വിജ്ഞാപനം വരുന്നത് 2020 ഡിസംബർ 15-നാണ്. 18,510 പേരാണ് അന്ന് അപേക്ഷ നൽകിയിരുന്നത്. ഇതിൽ 5173 പേർ പരീക്ഷ എഴുതി. 2021 ഡിസംബർ 30-നായിരുന്നു പരീക്ഷ. 2021 ഫെബ്രുവരി 27-ന് സാധ്യത ലിസ്റ്റും ഗസറ്റഡ് ഓഗസ്റ്റ് 17-ന് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. നിലവിൽ ലിസ്റ്റിൽ 2026 ഓഗസ്റ്റ് 16 വരെ കാലാവധിയുണ്ട്. ഇതുവരെ 88 പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. അപ്പൊ കമ്പനി ബോർഡ് LD typist വിജ്ഞാപനം 5 വർഷം ശേഷം വീണ്ടും വിജ്ഞാപനം വരികയാണ്. അങ്ങനെ വിവിധ തസ്തികകളിലായിട്ട് 54 വിജ്ഞാപനങ്ങളാണ് പുതിയതായിട്ട് വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്താണ് NCA ജില്ലാ തലത്തില് വിജ്ഞാപനങ്ങൾ ഉണ്ടായിരിക്കും. ഇതിലെടുത്തു പറയേണ്ടത് NCA വിജ്ഞാപനങ്ങളാണ് കേട്ടോ. NCA വിജ്ഞാപനങ്ങൾ ഇതിലെടുത്തു പറയേണ്ടത് ഒരുപാട് NCA വിജ്ഞാപനങ്ങൾ ഉണ്ടായിരിക്കും കേട്ടോ. ഹൗസിംഗ് ബോർഡിൽ assistant engineer, company corporation board LD typist, poultry development corporation LD typist, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ തൃശൂർ കോർപ്പറേഷൻ ഇലക്ട്രിസിറ്റി വർക്കർ ഉൾപ്പെടെ 54 തസ്തികകൾ PSC ഉടൻ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. ഗസറ്റഡ് തീയതി ജൂൺ 17-നാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 16-ന്. പൂർണ്ണ വിജ്ഞാപനം അപേക്ഷ നൽകുന്ന സംബന്ധിച്ച വിശദ വിവരങ്ങളും ജൂൺ 23 പുറത്തിറങ്ങുന്ന തൊഴിൽ വീതിയിൽ ഉണ്ടായിരിക്കും കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതിനകത്ത് ഏറ്റവും പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ NCA വിജ്ഞാപനങ്ങൾ, സ്കൂളുകൾ LP school teacher, എന്താണ് NCA വിജ്ഞാപനങ്ങൾ, ഇതിന്റെ കൂടെ 54 വിജ്ഞാപനങ്ങളുടെ കൂടെ LP school teacher, UP school teacher, NCA വിജ്ഞാപനങ്ങളും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കറിയാം NCA എന്ന് പറയുന്ന അത്യാവശ്യം ജോലി സാധ്യതയുള്ള സ്കൂൾ ടീച്ചേഴ്സിനൊക്കെ ജോലി സാധ്യതയുള്ള പോസ്റ്റാണ്. അത് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിൽ Kannur high school teacher Hindi, NCA Kasaragod ജില്ലയിൽ ഹൈസ്കൂൾ ടീച്ചർ കന്നഡ, അങ്ങനെ ഒരുപാട് വിശ്വകർമ്മ, തീയ, ബില്ല, ധീവര എന്നൊക്കെ നാടാർ വിഭാഗത്തിലൊക്കെ NCA കാറ്റഗറിയിൽ സ്കൂളിൽ full time, part time junior language ടീച്ചേഴ്സിനൊക്കെ അവസരം വരുന്നുണ്ട്. ഈ വിജ്ഞാപനത്തിൽ കൃത്യമായിട്ടുണ്ടായിട്ട് വിജ്ഞാപനം ഡീറ്റെയിൽ അടുത്ത ദിവസങ്ങളിൽ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് ഒരു കേറ്ററ്റുമായി ബന്ധപ്പെട്ടിട്ടാണ്. 2025 മെയ് 29, 30 തീയതികൾ നടത്താൻ നിശ്ചയിച്ചിരുന്ന സർവീസിലുള്ള അധ്യാപകർക്കുള്ള പ്രത്യേക കേറ്റ പരീക്ഷ മാറ്റിവെച്ചതായി അറിയിക്കുന്നു. പുതുക്കിയ പരീക്ഷ തീയതി ഹോൾ ടിക്കറ്റ് വെബ്സൈറ്റിൽ ലഭ്യമാവുന്ന തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ടീച്ചേഴ്സിന് വേണ്ടി നടത്തായിരുന്ന, അതായത് സർവീസിൽ ഇരിക്കുന്ന ടീച്ചേഴ്സിന് വേണ്ടി നടത്തുന്ന സ്പെഷ്യൽ കേറ്ററ്റിന്റെ എക്സാം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് ഈ ഒരാഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. കൂടുതൽ അപ്ഡേറ്റുകൾ അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.